പ്യാരാമിലൻ ആറളംഫാം ജീവനക്കാരുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. ഇതിൽ റിട്ടയർ ചെയ്തവരും സർവീസിലുള്ളവരും ഉൾപ്പെടുന്നു. രണ്ടും മൂന്നും വർഷത്തിലൊരിക്കൽ എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ പറ്റിയ ഒരു സ്ഥലത്ത് ഫിസിക്കലായി ഒത്തുകൂടുന്നു. ദൂരപരിധിയോ ഔദ്യോഗിക വലിപ്പച്ചെറുപ്പമോ ഒരു പ്രശ്നമേയല്ല. എല്ലാ മെമ്പർമാരും അവരവർക്ക് കഴിയുന്ന ഒരു തുക കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണ് സംഗമത്തിന്റെ ചിലവുകൾ നിർവഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചിന് തലശ്ശേരി പാരീസ് റെസിഡൻസിയിലായിരുന്നു ആദ്യ സംഗമം നടന്നത്. ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നത് പന്ത്രണ്ട് പേരുള്ള ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ്. രണ്ടാമത്തെ പ്യാരാമിലൻ ഫെസ്റ്റ് തൊക്കിലങ്ങാടിയിലുള്ള കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമ്മേളിക്കുകയുണ്ടായി. സംഗമത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ എ കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. കെ എസ് ഫൽഗുനൻ നായർ സ്വാഗതം ആശംസിച്ച സമ്മേളനം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിൽ ആറളംഫാമിന്റെ മുൻ ഡയറക്ടർ ഇൻചാർജ് കുമാരസെൽവം, മുൻ മാനേജിംഗ് ഡയറക്ടർ ടി കെ വിശ്വനാഥൻ നായർ, മുൻ അഡ്മിനിസ്ട്രേറ്റർ ബാലചന്ദ്ര ഗുരുക്കൾ, മുൻ accounts officer Nageswaran, school manager Balan master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഗമത്തിൽ പങ്കെടുത്ത കൊച്ചു കൊച്ചു കലാകാരന്മാർ നടത്തിയ ഗാനാലാപനം മേളയ്ക്ക് കൊഴുപ്പേകി. സംഗമത്തോടനുബന്ധിച്ച് ആറളംഫാം ഉൽപ്പന്നത്തിന്റെ ചില്ലറ വിൽപ്പനശാലയും ഒരുക്കിയിരുന്നു. മുൻ ഡ്രൈവർ പ്രേമൻ വിരമിക്കലിന് ശേഷം തന്റെ അനാരോഗ്യത്തെ വകവയ്ക്കാതെ വിദ്യാർത്ഥികളെ വാദ്യമേളം പഠിപ്പിച്ച് യുവജനമേളകളിൽ ഒന്നാം സ്ഥാനത്തെത്തിച്ചിരുന്നു. അദ്ദേഹത്തെ ചടങ്ങിൽ ആദരിച്ചു. സംഗമത്തിൽ പങ്കെടുത്ത പ്യാരാമിലൻ മെമ്പർമാർക്ക് ഗ്രൂപ്പിന്റെ വകയായി നൽകിയ സമ്മാനത്തിനു പുറമെ അഹല്യ ഫിൻ കോർപ്സിന്റെ വക സമ്മാനങ്ങളും നൽകുകയുണ്ടായി. കെ അനന്തന്റെ നന്ദി പ്രസംഗത്തോടുകൂടി സംഗമം പര്യവസാനിച്ചു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.